Hi friends, welcome to Taste of Kerala. ഞാനിപ്പോൾ തൃശ്ശൂരിലെ ചാവക്കാടാണ്. ഇന്ന് ചാവക്കാടിൻ്റെ ചില സ്വന്തം സാധനങ്ങൾ അന്വേഷിച്ചാണ് ഞാൻ യാത്ര തിരിക്കുന്നത്. ഞാനിന്ന് പോകുന്നത് ഡോക്ടർ ഫൈസറിൻ്റെ വീട്ടിലേക്കാണ്. ഒരു പക്ഷേ കുറച്ചുകൂടി പറഞ്ഞാൽ നിങ്ങൾക്കറിയും, നമ്മുടെ ഷേഹ ഫൈസറിൻ്റെ വീട്ടിലേക്കാണ് ഞാനിന്ന് പോകുന്നത്, ചാവക്കാടിൻ്റെ സ്വന്തം ചില ടേസ്റ്റുകൾ തേടിയിട്ട്. അത് മാത്രമല്ല, ഞാനിന്നൊരു പുതിയ ബൈക്കിലാണ്. ഹായ്, നമസ്കാരം. Hi super star, എങ്ങനെയുണ്ട് അത് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, എക്സാം ഒക്കെ തുടങ്ങി.
എക്സാം ഒക്കെ തുടങ്ങി, ഇപ്പൊ വീണ്ടും പഠിത്തത്തിലേക്കായി അല്ലേ? എളുപ്പമുണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. ഇന്ന് എന്തൊക്കെയാ ഡിഷുകളൊക്കെ?
പിന്നെ
ആരാണ്, ഉമ്മയാണോ?
അല്ല, നിഷിയാണ്.
ആ ശരി.
പിന്നെ ഉമ്മയെ ഹെൽപ്പ് ചെയ്യും. കുറേ ഡിഷസ് ഒന്നുമില്ല, രണ്ടെണ്ണേ ഉള്ളൂ.
എന്തൊക്കെയാണ്?
കാരണം ചാവക്കാട് നിന്ന് കേച്ചേരിയിലോട്ട് പോയ ഒരു കേച്ചേരി പത്തിരിയും പിന്നെ അതിന് ഒന്ന് രസം പകരാനായിട്ട് ഒരു ഫിഷ് മോളി.
ആ ശരി, ഫിഷ് മോളി.
ഇതാണ് പ്ലാൻ ചെയ്തിട്ട്.
കേച്ചേരി പത്തിരിയും ഫിഷ് മോളിയാണ്.
ഫിഷ് മോളിയാണ് അത്.
ആഹാ. അല്ല, ഈ ഒരു മുമ്പ് ഞാനൊരു നോർത്ത് ഇന്ത്യൻ ടൂർ പോയ സമയത്ത് രത്തൻ ബറൂച്ച എന്ന് പറഞ്ഞ ഒരു മെജീഷ്യനെ പരിചയപ്പെട്ടു. വളരെ പ്രായമുള്ള ആളാണ്, ഒരു 80 വയസ്സുള്ള ആളാണ്. പുള്ളി എൻ്റെ അടുത്ത് കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ ഏത് പാർട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ തെക്കാണെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എറണാകുളത്ത് ഫിഷ് മോളി കിട്ടും, നല്ല ഫിഷ് മോളി കിട്ടും, നിങ്ങളിങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് കുറച്ച് പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്നുകൂടായിരുന്നാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഫിഷ് മോളി ഒന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഫിഷ് മോളി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ ഹാപ്പി.
രത്തൻ ബറൂച്ച വിചാരിച്ച അത്ര നന്നാവോന്ന് അറിയില്ല, നമ്മളൊന്ന് ട്രൈ ചെയ്യാം.
കേച്ചേരി പത്തിരി കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, എന്താണ് സംഭവം?
കേച്ചേരി പത്തിരിയെ കുറിച്ച് ഉമ്മ പറയും.
ഇല്ല ഇല്ല, നിഷി തന്നെ പറയുന്നത്.
നിഷി പറയും.
അയ്യോ, കേച്ചേരി വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെ ഈ അപ്പോൾ അവിടെ വെച്ചാൽ വയസ്സായാലും പുതിയാപ്പിളയാണ്.
കേച്ചേരി പത്തിരി.
അപ്പോൾ പുതിയാപ്പിള ചെല്ലുമ്പം ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശനാണല്ലോ, മുത്തശ്ശൻ ചെല്ലുമ്പം മുത്തശ്ശീൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരമായിരുന്നു അത്, കേച്ചേരി പത്തിരി.
കേച്ചേരി പത്തിരി. ആ ആ തലമുറ തലമുറയായിട്ട് വന്ന സാധനമാണ്.
അപ്പോൾ അത് കുറച്ചൊരു നൊസ്റ്റാൾജിക്
ആ,
അപ്പോൾ ആ ഗ്രാൻഡ് ഫാദറും കൂടെ ഒപ്പം ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിനാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കാനൊക്കെ പോയത്.
കേച്ചേരി പത്തിരി. ആഹാ,
അപ്പം ഇത് നമുക്ക് എൻ്റെ ഗ്രാൻഡ് ഫാദറിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓ, ഇത് ഷേഹയുടെ പഠിച്ചായിരിക്കും അല്ലേ? ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ട് അല്ലേ? ഷേഹ ഓരോ ഡാൻസ് കളിക്കുമ്പോഴും പറയാറുണ്ടായിരുന്നു ഇത് ആൾക്ക് ഇന്ന ആൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണമെന്ന്.
Thanks. എന്നൊക്കെ
അപ്പൊ നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ശരി.
ഇനി നമ്മുടെ ഗോതയിലേക്ക്. ഒരു ഡോക്ടറാണ് നമ്മുടെ ഇതിന് നേതൃത്വം വഹിക്കുന്നത്, നമ്മുടെ ഇന്നത്തെ cookeryshow അല്ലേ? ഉമ്മു അല്ലേ?
യെസ്, ഉമ്മു സൈതലവി.
ഉമ്മു സൈദലവിയാണ്. അപ്പൊ നമ്മുടെ ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് ഫിഷൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അധികം വാങ്ങി അല്ലേ?
ആ, 1 കിലോ ഉണ്ട്.
1 കിലോ ഉണ്ട്. അപ്പോൾ അത് വലിയ പീസായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത്?
ഞങ്ങൾ മഞ്ഞളും മുളകും ഉപ്പും കൂടി അധികം മീൻ പൊരിക്കണ മാതിരി അത്രയും കായം പുരട്ടിയിട്ടില്ല, കുറച്ച് ലൈറ്റായിട്ട് പുരട്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ശരി. എത്ര സമയം ഇത് തേച്ചു?
അത് 1 മണിക്കൂർ.
1 മണിക്കൂർ. ആ, അപ്പോൾ ഇതിനകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
മഞ്ഞൾ,
ഇത് ഐക്കോറ മീനാണ്. ഇതിന് പകരം വേണമെങ്കിൽ കിങ് ഫിഷ് നെയ്മീനും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ പിന്നെ ആവോലിയിലും ഉണ്ടാക്കാം.
ആവലിയിലും ഉണ്ടാക്കാം.
വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. അപ്പം കേരള taste വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഇത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം.
ആ, അതെ, ഡീപ്പ് ഫ്രൈ അല്ല.
ആ, ശാലോ ഫ്രൈ.
ശരി.
വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചാണ് നമ്മൾ ഈ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഉപ്പ്, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അത് ഇതിനകത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ അല്ലേ?
ആ,
ഈ അരമണിക്കൂർ മതി.
മതി.
ആ, അരമണിക്കൂർ വെക്കുക, ഇതിനകത്ത് പിടിപ്പിക്കുക. അതിനുശേഷം പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുന്നത് ഡീപ് ഫ്രൈഡ് അല്ല, ഒരു പകുതി ഹാഫ് ഫ്രൈഡും ആയാൽ മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രൈ ചെയ്ത് കോരി ആ എണ്ണയിലേക്ക് തന്നെയാണ് സവാള ഇടുന്നത്. ഇപ്പോൾ അര കിലോയ്ക്ക് ഇതിപ്പോൾ 3 സവാള.
3 സവാള.
രത്തൻ ബറൂച്ചയ്ക്ക് പാർസൽ ചെയ്യാൻ പറ്റുമോ?
ശ്രമിക്കാം അല്ലേ?
ഇതിനകത്ത് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇടാം.
മൈദ. മൈദ എന്തിനാണ് ഇടുന്നത്?
അതെന്ന് വെച്ചാൽ ഈ കറി കട്ടിയായിട്ടിരിക്കാനായിട്ട് ഇപ്പോൾ കോൺഫ്ലവർ ചേർക്കുന്നതിന് പകരം ഇപ്പം എന്നിട്ട് ഇത് ഇതിൽ ഫ്രൈ ആവും വേവാൻ.
ആ, ഓക്കെ, ശരി. അല്ല, കോൺഫ്ലവർ ചേർക്കുന്നതിന് പകരം മൈദ ചേർത്താലും മതി അല്ലേ?
ആ, എന്നിട്ടിതിൽ ഫ്രൈ ആക്കുക. അപ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ പോകുമല്ലോ.
ഓക്കെ Okay okay
ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം.
ഓക്കെ. നമ്മളൊരു അര കിലോയ്ക്ക് വേണ്ടിയിട്ടൊരു 3 സവാള ഇട്ടു. ഒരു 8 പച്ചമുളക്, നല്ല ഫ്രഷ് പച്ചമുളക് എടുത്ത് കീറി ഇട്ടു. പിന്നെ ഇതിലെ സാധാരണ കറിക്ക് ചേർക്കാത്തൊരു സാധനം ചേർക്കുന്നത് മൈദമാവാണ്. മൈദമാവ് അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്താലും മതി. അപ്പോൾ ഇതിൻ്റെ കറിക്ക് കുറച്ച് കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തേക്ക് മൈദമാവ് ചേർത്തത്. അത് മാത്രമല്ല ഈ ഉള്ളിയുടെയൊക്കെ പച്ചച്ചവ മാറുകയും ചെയ്യും. ഇനി ഇഞ്ചി അല്ലേ?
ഇഞ്ചി കുറച്ചിട്ട്, ഇത് ഈ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്,
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
ചെറിയ കഷ്ണം. ഇതിൽ വെളുത്തുള്ളി ഇടണില്ല. പിന്നെ ആ അതെ അതെ.
തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഇനി നമുക്ക് പട്ടയും ഗ്രാമ്പും ചേർക്കാം.
ചേർക്കണം.
ഫുള്ളായിട്ട് തന്നെ ഇടാം. ഒരു നാലഞ്ച് 4 ഗ്രാമ്പു ഇടാം.
കറുകപ്പട്ട, ഗ്രാമ്പു, പകുതി കറുകപ്പട്ട
ആ, ഇനി നമുക്ക് കുരുമുളക് ചേർക്കാം. കുറച്ച് കുരുമുളക് അതിനകത്തേക്ക്. വെച്ചാൽ ഫിഷ് മോളിക്ക് കുരുമുളകിൻ്റെ ആണ് taste കൊടുക്കുന്നത്.
ആണ് കൂടുതൽ. ഇതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ എരിവ് കുറവായിരിക്കും അല്ലേ സാധാ?
അതെ, പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണ്ടല്ലോ. ഇനി നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിക്കാം. അതെ, ആ വേറെ.
ഓ, അങ്ങനെ ഒഴിക്കും അല്ലേ? രണ്ടാം പാലും ഒന്നാം പാലും. ആ, നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ. ഇപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാനും രണ്ടാം പാലും ഒന്നാം പാലും പിഴിയണം അല്ലേ?
അതെ അതെ. എന്നിട്ട് ഈ രണ്ടാം പാലിൻ്റെ അകത്ത് നമ്മൾ ഈ ഫിഷ് ഇടും.
ആ, ഇടും. എന്നിട്ട് അത് ഒരു പകുതി വെന്തതിന് ശേഷമാണ് പിന്നെ ഒന്നാം പാല് ചേർക്കുന്നത്.
ആ, ഒന്നാം പാൽ ചേർക്കാം. അതെ.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് മാറ്റി ആ എണ്ണയിലേക്ക് തന്നെ ഉള്ളി ഇട്ടു, ഒരു 3 സവാള ഇട്ടു, ഒരു 8 പച്ചമുളക്, പിന്നെ മൈദമാവ്, സാധാരണ കറിയിൽ ചേർക്കാത്തൊരു സാധനം ഇതിനകത്ത് ചേർത്ത് കുറച്ച് മൈദമാവ് ഇട്ടു. അത് ഗ്രേവി കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇഞ്ചി ഇട്ടു, ഒരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ടു. പിന്നെ ഒരു 4 ഗ്രാമ്പു കറുകപ്പട്ട ഇട്ടു, കുരുമുളക് പൊടി ചേർത്തു. കുരുമുളക് പൊടി വളരെ കുറച്ച്, ഒരു ചെറിയ സ്പൂൺ, ഇതുപോലത്തെ ചെറിയൊരു സ്പൂണിൽ കുരുമുളക് പൊടി ചേർത്തു, കറിവേപ്പിലയും ചേർത്തു, രണ്ടാം പാലും ഒഴിച്ചു. ഇനി ഫിഷൊക്കെ ഇട്ടതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്.
അപ്പോൾ ഈ ഫിഷ് ഹാഫ് ഫ്രൈഡ് ആണ്. ഇനി ഒരു 5 മിനിറ്റ്. അപ്പോൾ ഇത് ഹാഫ് ഫ്രൈഡ് ആണ്, ഹാഫ് കുക്ക്ഡ് ആണ്. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഈ പാലിനകത്ത്, തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഇത് തിളച്ച് വെന്ത് വരും. ഇത്രയും നേരം ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ മുഖത്ത് ചിരിയൊക്കെ വന്നു. ഇതൊക്കെ കണ്ടിട്ട് കഴിക്കാനും തോന്നുന്നു. ഇതിപ്പോൾ രണ്ടാം പാലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, പകുതി ആയിട്ടുള്ളൂ. ആരും കഴിക്കരുത്, don't do. ഇനി ഒന്നാം പാൽ ഒഴിക്കാം.
ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിക്കാം. അത് അവിടെ ഇനി വേണ്ടത് ഇത്തിരി പിന്നെ പുളി രസത്തിന് വേണ്ടിയിട്ട് വിനീഗർ ഒഴിക്കുക.
ആ
വിനീഗർ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് കോക്കനട്ട് വിനീഗറാണോ?
ഇത് കോക്കനട്ട് വിനീഗറാണ്.
ശരി.
ഇത് എവിടെയും കിട്ടാത്തതാണ്.
അതെ, കണ്ട കളറ് വ്യത്യാസമാണ്. ഇത് കോക്കനട്ട് വിനീഗറാണ്. സാധാരണ വിനീഗർ സിന്തറ്റിക് വിനീഗറാണ്, അത് ശരീരത്തിന് അത്ര നല്ലതല്ല. ഇത് കോക്കനട്ട് വിനീഗറാണ്. അപ്പോൾ വിനീഗർ വാങ്ങിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ച് വാങ്ങുക. കോക്കനട്ട് വിനീഗർ ശരീരത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത സാധനമാണ്. ഇനി ഇത് taste ചെയ്തതിന് ശേഷം രത്തൻ പറൂച്ചയ്ക്ക് കൊടുക്കണോ വേണ്ടെന്നുള്ള കാര്യം തീരുമാനിക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട കാര്യമില്ല. സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരാൻ തുടങ്ങി. ഇനിയൊന്ന് taste ചെയ്ത് നോക്കണം.
ശരി, അപ്പോൾ വലിയ പീസ് തന്നെ എടുക്കാം. ആ
അതെ, വലിയ പീസ് തന്നെ എടുക്കാം. ബാക്കി രത്തൻ പറൂച്ചയ്ക്ക് ഞാൻ പാഴ്സൽ ചെയ്യും, രുചി ഉണ്ടെങ്കിൽ മാത്രം.
ഓ ശരി ശരി.
സൂപ്പർ.
ആണോ?
അപ്പോൾ ബാക്കി രത്തൻ പറൂച്ചയ്ക്ക് പാഴ്സൽ ചെയ്യും. ഇത് രത്തൻ പറൂച്ചയ്ക്ക് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും പാഴ്സൽ ചെയ്തോ.
നമുക്ക് ഇവർക്കൊക്കെ കൊടുക്കണ്ടേ അല്ലേ? ഇത് ശരിക്കും ഒന്നും കൂടി ചൂടാറുമ്പോഴേ ഇത് കുറുകി വരും, അപ്പോഴാണ് കുറച്ചും കൂടി taste.
taste കൂടുതലും.
ആ
ഫിഷ് മോളി ഞാൻ മുഴുവൻ കഴിച്ചിട്ടില്ല. ആരും എൻ്റെ ദേഷ്യത്തോടു കൂടി നോക്കൊന്നും വേണ്ട, മുഴുവൻ കഴിച്ചിട്ടില്ല. ഈ പത്തിരിയുടെ, ഈ കേച്ചേരി പത്തിരിയുടെ കൂടെ ഫിഷ് മോളി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പകുതി മാറ്റി വെച്ചു, പകുതി ഇപ്പോൾ കഴിച്ചോളൂ. അപ്പോൾ കേച്ചേരി പത്തിരിയാണ് നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
ഇതിലിപ്പം അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടി.
എന്തൊക്കെയാണ്? അരി, അരിപ്പൊടി.
ഇത് നമ്മളിപ്പോൾ ഒരു 1/2 കിലോ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് പരത്താനായിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം മാറ്റി വെക്കാം. ഈ 1/2 കിലോ പത്തിരിപ്പൊടീൻ്റെ അകത്ത് നമ്മൾ മിക്സ് ചെയ്യണം. എന്തൊക്കെയാ വെച്ചാൽ തേങ്ങ
ആ, ഇതിനകത്ത് തേങ്ങ ചേരും അല്ലേ?
ആ ഇട്ടോളൂ.
സാധാരണ പത്തിരിക്കകത്ത് തേങ്ങ ചേരാറില്ലല്ലോ.
ഇല്ല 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 ഇല്ല, തേങ്ങ പാലൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ പിന്നെ കുറച്ച് നമുക്ക് ഉപ്പിടാം. ഒരു 2 സ്പൂൺ ഉപ്പിട്ടു.
ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ആ മതി. ഇനി നമുക്കിതിൽ taste കൊടുക്കാൻ ജീരകമുണ്ട്.
ആ
അപ്പം ജീരകം ഇങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമല്ലോ.
ഓക്കെ.
അപ്പോൾ കുറച്ച് ജീരകം.
അപ്പോൾ ഇതിനകത്തിട്ട സാധനങ്ങൾ ഞാൻ 1/2 കിലോ അരിപ്പൊടിയാണ്.
അരിപ്പം
അത് പത്തിരിക്ക് പൊടിച്ച അരിപ്പൊടി എടുക്കുക. അതിലേക്ക് പാകത്തിന് ഉപ്പിടുക. തേങ്ങ ചിരകിയത്, അത് ഇതിന് ഇപ്പോൾ ഒരു അര കിലോയ്ക്ക് ഒരു കാൽ തേങ്ങ, അരമുറി അര തേങ്ങ വേണം അല്ലേ?
അരമുറിയാണ്, അരത്തേങ്ങ, അരത്തേങ്ങ. ആ
ആ അപ്പോൾ അര തേങ്ങ നന്നായിട്ട് ചിരകിയത്, ഒരു 10-12 ചീരി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ജീരകം, പാകത്തിന് ഉപ്പ്,
ചേട്ടൻ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അര കിലോനായിട്ട് 5 ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്, സാധാരണ സ്റ്റീൽ ഗ്ലാസ്സില്ലേ, അതിൽ 5 ഗ്ലാസ് വെള്ളം അങ്ങനെയാക്കി വെച്ചു.
തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് സാധാ വെള്ളം.
അപ്പോൾ അത് ഏകദേശം തിളച്ചു. നമുക്ക് തോന്നും ഇതിന് പാകമല്ല എന്നൊക്കെ തോന്നും, പക്ഷെ ശരിയായി വരും.
ശരിയായി വരും.
ഈ വെള്ളം.
അല്ല, ഞാൻ ടെൻഷനായി നിൽക്കുകയായിരുന്നു, ഇനി കൊളായോ വെള്ളം കൂടിയോ. അപ്പൊ 5 ഗ്ലാസ് കറക്റ്റ് ആയിരുന്നു അല്ലേ?
ആ അതെ, കറക്റ്റ്. ഇനി നമ്മൾ 2 മിനിറ്റ് അത് മൂടി വെക്കും.
ആ അപ്പൊ ഇതിനകത്തിരുന്ന് തന്നെ ഒരു പകുതി വേവാവും അല്ലേ?
അതെ. ആ അപ്പോൾ നമുക്ക് വേഗം പിന്നെ ചൂടുമ്പോഴേ വേഗം എടുക്കാം.
ആ ഇനി ഇത് കുറച്ച് സമയം മൂടി വെക്കണം അല്ലേ?
നമ്മൾ 2 മിനിറ്റ് മൂടി വെക്കും.
ഞാൻ നേരത്തെ പറഞ്ഞത് 2 മിനിറ്റ് അടച്ചു വെക്കാന്നാണ്. അതിനുശേഷം നമ്മൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തു.
ആ അത് നല്ല ചൂടോടെ ചൂടോടെ.
മാവ് നന്നായി ചൂടോടുകൂടി തന്നെ മിക്സ് ചെയ്തു. ഇപ്പം അത്യാവശ്യം ചെറിയ ചൂടൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പോൾ ഇത് വെച്ചാൽ ട്രഡീഷണൽ വേയിൽ തന്നെയാണ് ഞാൻ ഇത് ചെയ്യാൻ പോണത്. അല്ലെങ്കിൽ ഇങ്ങനെ
സാധാരണ പത്തിരി പരത്തുമ്പോഴത്തേക്ക് ഇല വെച്ചിട്ടാണോ പരത്തുന്നത്? അല്ല അല്ല.
അല്ല, ഇത് കൈ കൊണ്ടാണ് ചെയ്യണത്.
ആ ശരി. ആ
കാരണം അപ്പം അതിനായിട്ട് അപ്പം വേഗം കിട്ടുമല്ലോ കിട്ടാനായിട്ട്. അപ്പം നല്ല വലിയൊരു ഉണ്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിന് വലിയ ഉണ്ടയൊക്കെ എടുക്കും പണ്ട്. ഇപ്പം നമ്മൾ കാലം മാറിയപ്പോൾ ഉണ്ട സൈസ് കുറച്ച് ചെറുതാക്കി.
മാറിയപ്പോഴത്തേക്കും
പിന്നെ വെള്ളം തൊട്ട് ഇലയിൽ വെച്ച്, എണ്ണയല്ല വെള്ളമാണ്
എണ്ണ വേണ്ട അല്ലേ? സാധാരണ ഇവിടെ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോഴൊക്കെ കേച്ചേരി പത്തിരി ആയിരിക്കും മിക്കവാറും.
മിക്കവാറും.
ആ
അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം കലേശത്.
ഇന്നത്തെ ദിവസം എന്തായാലും തകർക്കാം.
അപ്പോൾ ഇത് ഏകദേശം ചൂടായി കഴിഞ്ഞു. ഇതില്ലെങ്കിൽ മണ്ണിൻ്റെ ചട്ടിയിലും ഇത് ചൂടാം. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ഇതാണ് എടുത്തിരിക്കുന്നത്.
ഇലയോട് കൂടി തന്നെ വെക്കും. അത് ഇല മാറ്റി.
അല്ല അല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ കിട്ടും.
ഓക്കെ.
അപ്പം ഇത് ചൂടായി നിൽക്കണ ഓടാണ്, അപ്പം പിന്നെ വേഗം ശരി.
ഇനി ഞാൻ ഒന്ന് പരത്തി നോക്കട്ടെ.
ഓക്കെ.
അപ്പോൾ ഒരു വലിയ ഉരുള തന്നെ എടുക്കണം കേച്ചേരി പത്തിരിക്ക് വേണ്ടിയിട്ട്. ഇത് കണ്ടിട്ട് എനിക്ക് ഒരു ഒറട്ടിയുടെയൊക്കെ ഒരു ഇത് വരുന്നുണ്ട് അല്ലേ? ഒറട്ടിയുടെ അത്രയും ആ ഒരു തേങ്ങയും ചേർക്കുന്നുണ്ടല്ലോ.
ഒറോട്ടീൻ്റെ ആ അതെ അതെ,
ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ഒറട്ടി ഉണ്ടാക്കുന്നത്.
ഒറോട്ടി അല്ലേ, ഞങ്ങൾ ഒറോട്ടി എന്ന്
ആ
അത്
പറയും.
ആ ആ അതെ, ഇത് പച്ചരിയാണ്, അങ്ങനെ മാറ്റമേ ഉള്ളൂ.
പുഴുങ്ങല്ലരിയാണത്. ഇത് പച്ചരി.
മറ്റേ പുഴുങ്ങലരിയാണ് ചേർക്കുന്നത്, ഇത് പച്ചരിയാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസിന് മാറ്റമുണ്ട്. ഇതിനകത്ത് ഉള്ളി ചേർക്കുന്നുണ്ട്, നമ്മൾ ജീരകം ചേർക്കുന്നുണ്ട്, പിന്നെ തേങ്ങ ചേർക്കുന്നുണ്ട്.
തേങ്ങ. ഇനി ഇതെടുത്ത് ആര് പാലിലോട്ടിടും?
ഓ, ഇത് തീർന്നിട്ടില്ല,
ഇല്ല,
അത് ആദ്യം ഇതിൽ വെച്ചോളൂ, അല്ലെങ്കിൽ ചൂടായി പോളൂ.
കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ കേച്ചേരി പത്തിരിയുടെ പ്രത്യേകത
എടുക്കാം.
ഇലയിൽ വെച്ച്
എന്താന്ന് വെച്ചാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറട്ടിയുടെ സിമിലറാണ്. അത് പുഴുങ്ങലരിയാണ് ഒറട്ടിക്ക് ഉപയോഗിക്കുന്നത്, ഇതിനകത്ത് പച്ചരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അത്
ഇനി ഇതിന്റെ പ്രത്യേകത, ഈ കേച്ചേരി പത്തിരിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് തേങ്ങാപ്പാലിൽ മുക്കിയാണ് എടുക്കുന്നത് അല്ലേ?
ഒന്ന് ഉടക്കണം, പത്തിരി ഒന്ന് ഉടക്കണം,
അപ്പൊ ഇപ്പൊ കേച്ചേരി പത്തിരി റെഡിയാണ്.
അതെ
ഇത് തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതിലേക്ക് ഈ പത്തിരി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ഇപ്പൊ നല്ല ഹാർഡായിട്ടിരിക്കുകയാണ്, അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങാപ്പാലിൽ മുക്കി ഇങ്ങനെ ഇടുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഒരു 10-20 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇതിന് മുകളിലുള്ള തേങ്ങാപ്പാലൊക്കെ ഇതിനകത്തേക്ക് അബ്സോർബ് ചെയ്യും, ഇതിന് ടേസ്റ്റും കൂടും.
സോഫ്റ്റ്.
ഇതാണ് ഇതിന്റെ ട്രഡീഷൻ, കേച്ചേരി പത്തിരി അല്ലേ?
ശരി, അതെ
എന്തായാലും ഇപ്പൊ എൻ്റെ വിശപ്പും കൂടി കേച്ചേരി പത്തിരിയായി. ഇനി നേരത്തെ ഉണ്ടാക്കിയ ഫിഷ് മോളിയുണ്ട്. ഇത് രണ്ടും കൂടെ കോമ്പിനേഷൻ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം രത്തൻ ബറൂച്ചയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാനായിട്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ കേച്ചേരി പത്തിരിയും ഫിഷ് മോളിയും കൂടെ ഒരുമിച്ച് പാഴ്സൽ ചെയ്യാലോ.
അതെ. അപ്പം ഇന്ന് എൻ്റെ ഒരു പരീക്ഷയും കൂടി ആയിരുന്നു അതല്ലേ?
ആ അതെ, ഇത് അതെ പരീക്ഷയും കൂടെ ആയിരുന്നു. ഇതിന് taste നോക്കിയിട്ട് ഞാൻ പറയാം. എന്തായാലും ഇത് ഈ പത്തിരി ചുടുന്നതിൻ്റെ മണം കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ വയ്യാതായിട്ടുണ്ട്.
കേച്ചേരി പത്തിരി കേച്ചേരിക്ക് വരുമോ?
രണ്ടടുപ്പിലായിട്ട് മാറി മാറി എന്നെ വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വിശന്ന് കുടല് കരിയുന്നോണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഉഗ്രൻ ടേസ്റ്റാ.